സുഹൃത്തുക്കളെ, ഞാൻ കുറേ ദിവസങ്ങളായിട്ട് പത്രം വായിക്കാതിരിക്കുകയായിരുന്നു. കുറേ ദിവസം എന്നാണ് ഏകദേശം 1-2 മാസത്തോളമായിട്ട് പത്രം എന്റെ പിന്നെ അനിയത്തി എന്നെ ഒരു ദിവസം വന്ന് ചോദിച്ചു, എന്നോട് ചോദിച്ചു, എന്തിനാ പിന്നെ പത്രത്തിന് വെറുതെ പൈസ കൊടുക്കുന്നത്, വായിക്കുന്നില്ലല്ലോ എന്ന്. കാരണം പത്രം ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കുക, പത്രം വായിക്കുന്നില്ല. എന്റെ ചെറുപ്പം തൊട്ടുള്ള ശീലങ്ങളിലൊന്നായിരുന്നു പത്രം, രാവിലെ തന്നെ പത്രം വായിക്കുക എന്നുള്ളത്. രണ്ടും മൂന്നും പത്രങ്ങൾ വായിച്ചിരുന്നു. ഇപ്പോൾ ഓൺലൈനിലൊന്നും ഇടയ്ക്ക് നോക്കും എന്നുള്ളതല്ലാതെ പത്രം വായിക്കാറില്ല. അപ്പോൾ ഇന്നലെ എന്റെ ഒരു സുഹൃത്ത് അനീഷ് ആനന്ദ് എന്ന് പറയും. അവൻ പിന്നെ RSSൻ്റെ പ്രവർത്തകനാണ്. അവന്റെ ഭാര്യ BJPയുടെ പഞ്ചായത്ത് മെമ്പറായിട്ട് പത്തനംതിട്ട ജില്ലക്കാരനാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ആദ്യ സംവരണ സീറ്റിലും പിന്നീട് ജനറൽ സീറ്റിലും മത്സരിച്ച് വിജയിച്ചതാണ്. അവനും അവന്റെ സുഹൃത്ത് ഫൈസലും കൂടി, പിന്നെ അവന്റെ നാട്ടുകാരൻ തന്നെയാണ് ഫൈസൽ, അവന്റെ ആത്മസുഹൃത്താണ്. ഫൈസലും കൂടെ പിന്നെ കൊച്ചിയിലൊരു ബിസിനസ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ ഇവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് രണ്ടുപേരും മാറി മാറി വന്നാണ് നിൽക്കുക. രണ്ടുപേരും തമ്മിൽ വളരെ പിന്നെ സഹോദര്യത്തിലും പിന്നെ പരസ്പര വിശ്വാസത്തിലും കഴിഞ്ഞു പോകുന്നവരാണ്. ഈ ബിസിനസ്സിൽ സാധാരണഗതിയിലുണ്ടല്ലോ ഈ പങ്കാളിയെ പറ്റിക്കുന്ന പരിപാടി, അതൊന്നുമില്ല രണ്ടുപേർക്കും. ഫൈസൽ അവന്റെ ആത്മസുഹൃത്താണ്. അപ്പോൾ ഇന്നലെ അനീഷ് എന്റെ അടുത്ത് വന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കാണുന്നത്. 2 വർഷമായിട്ട് തന്നെ എന്റെ സ്റ്റോറികളൊക്കെ കാണുക, എന്നെ വിളിക്കുകയൊക്കെ ചെയ്യുന്ന അനീഷ് വന്ന്, അനീഷ് പിന്നെ ഒരു 10-11 മണിക്ക് വന്നിട്ട് 2 മണിയൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഒരുമിച്ച് പോയിട്ട് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ രാത്രി പിന്നെ 24 മണിക്കൂറും തുറന്നിരിക്കുന്ന ഹോട്ടലുകളൊക്കെയുള്ള സ്ഥലമാണല്ലോ കൊച്ചി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചതുണ്ട്, അപ്പോൾ നീ പോയിട്ട് കഴിച്ചോ പിന്നെ എന്ന് പറഞ്ഞ് അങ്ങനെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ പത്രം വായിക്കാൻ തുടങ്ങണം. ഞാൻ പറഞ്ഞ പത്രം വായിക്കാത്ത കാര്യങ്ങൾ ഈ പത്രത്തിന് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു TV കാണാറില്ല, പത്രം വായിക്കാറില്ല, ഒന്നുമില്ല. എന്നോട് പറഞ്ഞു പിന്നെ എന്റെ TV ഒക്കെ കൊണ്ടിരിപ്പുണ്ട്, ഫിറ്റ് ചെയ്തിട്ട് പോലുമില്ല. TV fit ചെയ്തിട്ടില്ല, AC fit ചെയ്തിട്ടില്ല, ഒന്നും കൂടെ ഫിറ്റ് ചെയ്തിട്ടില്ല. എല്ലാം വീട്ടിൽ നിന്ന് പെറുക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ഇന്നെന്നാ കരുതി ഇപ്പോൾ ഈ രാത്രിയിൽ ഈ പിന്നെ സമയം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 9 മണി ആയി തോന്നുന്നു. ഞാനിപ്പോൾ 9 മണി കഴിഞ്ഞു. ഞാനപ്പോൾ ഈ പത്രം എടുത്ത് നോക്കിയപ്പം മലയാള മനോരമ പത്രത്തിന്റെ, ഇപ്പോൾ ഞാൻ മനോരമ മാത്രമേ വരുത്തുന്നുള്ളൂ. മുമ്പ് പിന്നെ മാതൃഭൂമി മാധ്യമമൊക്കെ സ്ഥിരമായിട്ട് വായിക്കാറുണ്ടായിരുന്നതാണ്. പിന്നെ മാധ്യമത്തെ അങ്ങ് ഒഴിവാക്കി. എന്നാലും മാതൃഭൂമി മനോരമ സ്ഥിരമായിട്ട് ഞാൻ പിന്നെ മേടിച്ച് വായിക്കാറുണ്ടായിരുന്നു. അതിൽ പിന്നെ ആ പത്രത്തിലെ കൊച്ചി എഡിഷനിലെ പിന്നെ പേജ്, രണ്ടാമത്തെ പേജ്, അതിൽ വന്നൊരു വാർത്ത എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. തൃക്കാക്കര ക്ഷേത്രം തൃക്കാക്കരയിൽ വേണം. തൃക്കാക്കര ക്ഷേത്രം തൃക്കാക്കര നഗരസഭാ പരിധിയിലാകും വിധം തൃക്കാക്കര കളമശ്ശേരി നഗരസഭകളുടെ അതിർത്തി പുനർവിഭജിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം നഗരസഭാ കൗൺസിൽ പാസാക്കി. തദ്ദേശ വാർഡ് പുനർവിഭജനം നടക്കുന്ന സമയമായതിനാൽ ഇക്കാര്യം എളുപ്പത്തിൽ ചെയ്യാനാകുമെന്ന് കൗൺസിൽ ചൂണ്ടിക്കാട്ടി. നിലവിൽ തൃക്കാക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം കളമശ്ശേരി നഗരസഭാ പരിധിയിലാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നേരത്തെ സർക്കാരിനെ സമീപിച്ചപ്പോൾ തദ്ദേശ വാർഡ് വിഭജന സമയത്ത് പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. LDF കൗൺസിലർമാരായ MJ ഡിക്സണും MK ചന്ദ്രബാബുവും അവതരിപ്പിച്ച പ്രമേയം കൗൺസിൽ യോഗം ഐക്യകണ്ഠേനയാണ് അംഗീകരിച്ചത്. ഇവർക്ക് വലിയ അന്തർദേശീയ വിഷയമായിട്ട് ഇതാ. ആരാണ് മതവും ജാതിയില്ല എന്നൊക്കെ പറയണേ?
പിന്നെ CPMന്റെ കൗൺസിലർമാരാണ് ഈ പ്രമേയം കൊണ്ടുവന്നത്. മുനിസിപ്പാലിറ്റി പിന്നെ ഐക്യ കണ്ടേനെ അത് അംഗീകരിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇതാണോ വലിയ വിഷയം? തൃക്കാക്കരയിലെ പിന്നെ ആണോ കളമശ്ശേരിയിലാണോ അത് പിന്നെ വേറെ ഇനി തമിഴ്നാട്ടിൽ കൊണ്ടിട്ടാൽ എന്താ കുഴപ്പം? ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ആ പിന്നെ നഗരസഭയുടെ പേര് തന്നെ അങ്ങ് മാറ്റാൻ പറ. ഇപ്പൊ തൃക്കാക്കര അപ്പൻ എന്ന് പറയുമ്പോൾ പിന്നെ മഹാബലിയുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. തൃക്കാക്കര ക്ഷേത്രം നല്ല രസമുള്ള ക്ഷേത്രമാണ്. നമ്മളെ പിന്നെ സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ വള്ളത്തോൾ ജംഗ്ഷനിൽ നിന്ന് എടപ്പള്ളിക്ക് പോകുന്ന വഴിക്കാണ്, ഏകദേശം ഒരു 0.75 കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ തൃക്കാക്കര അമ്പലം ഉള്ളത്. തൃക്കാക്കര വളരെ വിശാലമായ പ്രദേശമുണ്ട്. അവിടെ ഓണാഘോഷമൊക്കെ നടക്കുമ്പോൾ വളരെ നന്നായിട്ട് ആഘോഷിക്കുന്നതാണ്. പക്ഷേ ഈ തൃക്കാക്കര അമ്പലത്തിന്റെ വിഷയമാണ് ഇവർ ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള കരിപ്പൂരാണ് കോഴിക്കോട് എയർപോർട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കരിപ്പൂർ കോഴിക്കോട് എയർപോർട്ട് എന്ന പേര്, അതുകൊണ്ട് കരിപ്പൂരും കൊണ്ടോട്ടി എല്ലാം കൂടി കോഴിക്കോട് ജില്ലയോട് ചേർക്കണം എന്ന് നാളെ ജില്ലാ പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കി എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് CHD ഒക്കെയുള്ള ഒരു വിശാലമായ ചിന്താഗതിയുടെ ഭാഗമായും ഒരു വിഭാവനയുടെ ഭാഗമായിട്ടും ഉണ്ടായതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഈ കോഴിക്കോട് സർവകലാശാല എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലത്താണ്. അതുകൊണ്ട് നാളെ തേഞ്ഞിപ്പലം കോഴിക്കോട് ജില്ലയോട് കൂട്ടിച്ചേർക്കണം, ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. ഇതൊക്കെയാണോ വിഷയം? മനുഷ്യനെ ബാധിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തൃക്കാക്കര അപ്പൻ എന്ന് പറയുമ്പോൾ പിന്നെ മാവേലിയുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓർത്തിരിക്കുന്ന സംഭവമായതുകൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ മറ്റോ ആണെന്ന് തോന്നുന്നു അല്ലേ, മഹാബലിപുരം എന്നൊരു സ്ഥലമുണ്ട്. അതേപോലെ പിന്നെ മഹാബലി മുനിസിപ്പാലിറ്റി എന്ന് പേരിടണം എന്നുകൂടി ഒരു നാളെ ആവശ്യപ്പെടുക. CPMമാരാ പറയണമെന്നേ. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റവന്യൂ കിട്ടുന്ന മുനിസിപ്പാലിറ്റികൾ പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. കാരണം കാക്കനാട് പോലെയുള്ള പ്രദേശങ്ങൾ ആ മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ്. അവിടെ കെടുകാര്യസ്ഥതയും അഴിമതിയും കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുക. കൂറുമാറ്റം, കാലുമാറ്റം എല്ലാം ഇടയ്ക്കിടയ്ക്ക് മുനിസിപ്പൽ ചെയർമാൻമാർ മാറുക, വൈസ് ചെയർമാൻമാർ മാറുക, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊന്നും LDFകാർക്ക് ചർച്ച ചെയ്യാനില്ല, പ്രമേയമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ ഏത് ലോകത്തെ ഇവരൊക്കെ നിൽക്കുന്നത്? വിവരം കെട്ടവന്മാരെന്നല്ലാതെ ഇവരൊക്കെ എന്താ വിളിക്കുക? ഈ പേര് മാറ്റലാണോ വലിയ വിഷയം? അവിടുത്തെ അഴിമതിക്ക് പരിഹാരം കാണണ്ടേ? ഏറ്റവും കൂടുതൽ ഇൻകം റവന്യൂ കിട്ടുന്ന ഒരു പിന്നെ മുനിസിപ്പാലിറ്റിയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഏറ്റവും മോശം. കാക്കനാട് പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും മൂക്ക് പത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സീപോർട്ട് എയർപോർട്ട് റോട്ടിലെ അവസ്ഥ അത് തന്നെയാണ്. മാവേലിപുരം തൊട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും അത് തന്നെയാണ് സ്ഥിതി. എന്നിട്ട് ഇവരിവിടെ പേര് മാറ്റാൻ നടക്കുക. ഇപ്പം മറ്റേ മുനിസിപ്പാലിറ്റിയിൽ പിന്നെ ഉള്ളത് ഇപ്പുറത്തെ മുനിസിപ്പാലിറ്റിക്ക് എടുക്കണം. ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെ എത്തും? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ എയർപോർട്ടുകളെ ഞാൻ പറഞ്ഞു, പിന്നെ കാലിക്കറ്റ് എയർപോർട്ട് പറഞ്ഞു. കാലിക്കറ്റ് എയർപോർട്ട് എന്നുള്ളതല്ല, ഇപ്പം ഞാൻ കേരളത്തിനകത്ത് പിന്നെ ഇന്ത്യക്ക് വെളിയിലുള്ള ഒരുപാട് എയർപോർട്ടുകളിൽ പോയിട്ടുണ്ട്. പക്ഷേ കേരളത്തിനകത്ത് അല്ല, ഇന്ത്യക്കകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശാഖപട്ടണം, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം എയർപോർട്ടിൽ പോയിട്ടുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ട്, എന്തോ കെമ്പഗൗഡ എയർപോർട്ട് എന്നോ മറ്റോ അതിന്റെ പേര്. പിന്നെ ബാംഗ്ലൂരു എയർപോർട്ട് എന്നല്ല പിന്നെ അതിന്റെ പേര് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. കോഴിക്കോട് എയർപോർട്ടിൽ, പിന്നെ Cochin airport, Thiruvananthapuram airport, Chennai airport, മുംബൈ എയർപോർട്ട്. ഇത്രയും എയർപോർട്ടുകളിലാണ് ഞാൻ ആകെ എൻ്റെ പിന്നെ ഈ ചെറിയ ഒരു കാലത്തിനിടയിൽ എനിക്കാകെ പോകാൻ അവസരം കിട്ടിയിട്ടുള്ളത്. വേറെ പോകാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, യാത്ര ചെയ്യാൻ അങ്ങനെ പിന്നെ പല യാത്രകൾക്കായിട്ട് അങ്ങനെ പോകേണ്ടി വന്നിട്ടുള്ളത്. ഈ എയർപോർട്ടുകളെല്ലാം നഗരഹൃദയത്തിൽ നിന്ന് ഏറെ ദൂരെയുള്ള ഏതോ പ്രാന്തപ്രദേശത്ത് നിൽക്കുക. എയർപോർട്ട് ടൗണിൻ്റെ നടുക്കൊണ്ട് നോക്കാൻ പറ്റുമോ? 10ഉം 25ഉം 30ഉം നിലയുള്ള പിന്നെ ഫ്ലാറ്റുകളുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് എയർപോർട്ട് വെക്കാൻ പറ്റുമോ? ഈ സാധനത്തിന് പിന്നെ പൊങ്ങാനും താഴാനും പറ്റുമോ? ലാൻഡ് ചെയ്യാൻ പറ്റുമോ? ടേക്ക് ഓഫിന് പറ്റുമോ? അപകടമല്ലേ? അപ്പോൾ ഇതെന്താ വെച്ചാൽ എപ്പോഴും കൊണ്ടുവന്ന് വെക്കുന്നത് ഏതെങ്കിലും ഒഴിഞ്ഞ പ്രദേശത്താണ് കൊണ്ടുപോയി വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തിൻ്റെ പേരിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ കരിപ്പൂർ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ കരിപ്പൂർ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ട് കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുന്നു, കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നു, മറ്റേത് വിശാഖപട്ടണം എയർപോർട്ട് എന്ന് പറയുന്നു. ഇത് ഓരോന്നും ഈ നഗരഹൃദയത്തിൽ വെക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള പിന്നെ കാലത്ത് ഇവർ കൊണ്ടുവന്നിട്ട് ഇപ്പൊ തൃക്കാക്കര അമ്പലം അവിടെ നിൽക്കുന്നതുകൊണ്ട് തൃക്കാക്കര അമ്പലം കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലാണ്, അതിനെ ഇങ്ങോട്ടെടുക്കണം. ഇങ്ങോട്ടെടുത്ത പ്രശ്നങ്ങൾ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. തൃക്കാക്കരയിലുള്ള മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, തൃക്കാക്കരയിലുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടു, തൃക്കാക്കരയിലുള്ള അഴിമതി പരിഹരിക്കപ്പെട്ടു, എല്ലാം പരിഹരിക്കപ്പെട്ടു. എല്ലാത്തിനുള്ള ഒരൊറ്റ മൂല്യമാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലേക്ക് തൃക്കാക്കര അമ്പലം കൊണ്ടുവരിക എന്നുള്ളത്. എന്ത് വിവരക്കേടാ, നാണമില്ലേ നിനക്കൊക്കെ? ഇവനെയൊക്കെ പിന്നെ ഈ ജയിപ്പിച്ച് വിട്ട ആൾക്കാരെ പറയണം. അതായത് ആ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള മൊത്തം കൗൺസിലർമാരെ ഉത്തരവാദികളാണ്. LDF ആണ് കൊണ്ടുവന്നത്. LDF കൊണ്ടുവന്നപ്പോൾ പിന്നെ UDF ഇതിനെ എതിർക്കാൻ പറ്റുമോ? എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ പിന്നെ പ്രശ്നക്കാരായി. ഞങ്ങൾ കാര്യം പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വർഗീയത കത്തിക്കാൻ നോക്കും. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയമായിട്ടുള്ള വർഗീയത ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നതിനകത്ത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. അത് ഈ പറയുന്ന പിന്നെ ഇവർ പറയും RSS വർഗീയത, മറ്റൊരു വർഗീയത, ഇവർ വർഗീയത എന്നൊക്കെ. CPM പിന്നെ CPM ആണ് ഏറ്റവും കൂടുതൽ വർഗീയത ടൂളായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഓരോ തരം വർഗീയതയും മാറി മാറി തരാതരത്തിൽ മാറ്റി മാറ്റി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഓരോ സ്ഥലത്തും ആ സ്ഥലത്തിൻ്റെ സവിശേഷതകൾക്കനുസരിച്ചാണ് ഇവർ ഉപയോഗിക്കാതെ മാത്രം. എന്നാലും ഈ വാർത്തയൊന്ന് ശ്രദ്ധയപ്പെടുത്തണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്.